Hi guys, welcome back to Aatithya vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും വ്ലോഗെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വാ, നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നത് എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ പ്ലും.
ഇന്ന് വളരെ സ്പെഷ്യൽ ഡേ ആണ്. എനിക്കല്ല, ആരുഷിന്. ആരുഷ് ആരാന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ആരുഷ് എൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചാണ്. അവൻ്റെ ലൈഫിലെ ആദ്യത്തെ ഒരു ഗംഭീര തുടക്കമാണ് ഇന്ന് തുടങ്ങാൻ പോകുന്നത്. അവൻ ഒന്നാം ക്ലാസ്സിൽ ചേരാൻ പോവാണ്. അവൻ്റെ പഠിത്തത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് തന്നെ പറയാം. നമ്മൾ പഠിത്തം സീരിയസ് ആക്കി എടുക്കുന്നത് ഒന്നാം ക്ലാസ് മുതലാണല്ലോ. LKG UKG നോക്കണ്ട, ഒന്നാം ക്ലാസ് മുതലാണ് നമ്മൾ സീരിയസ് ആയിട്ട് പഠിത്തത്തിലോട്ട് കയറുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അവർ ഡിഗ്രി വരെയൊക്കെ അവർ ബിസി ആയിരിക്കും. പിന്നീട് അങ്ങോട്ട് ലൈഫിൽ ഇങ്ങനെ ബിസി ആയിക്കൊണ്ടേയിരിക്കും. നമുക്ക് പഴയതുപോലെ അവർ കിട്ടത്തില്ല. അപ്പോൾ അവൻ നേരിട്ട് കണ്ടിട്ടൊന്ന് വിഷ് ചെയ്യാൻ നിർത്തിയാണ് നമ്മളിപ്പോൾ പോണത്. ആരുഷേ, ഇതാണ് എൻ്റെ കൂട്ടുകാരൻ അനിലിൻ്റെ ഫാമിലി. ഇത് അനിൽ, അനിലിൻ്റെ ഇളയ മകൾ ആരാധ്യ, ഇത് അനിലിൻ്റെ വൈഫ് സൗമ്യ, ഇത് അനിലിൻ്റെ മൂത്ത മോൻ ആരുഷ്. അങ്ങനെ സ്കൂൾ പ്രൊസീജിയേഴ്സൊക്കെ കഴിയുമ്പോഴേക്കും 1 മണി 1:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഒരു ചെറിയൊരു കൊച്ചു കൂൾബാറിൽ കയറിയിട്ട് അവിടെ നിന്ന് ലൈം ജ്യൂസും പപ്സും കൂടെ കഴിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക്, അവൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇന്ന് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ അവരുടെ എന്താ പറയുക ഒരു കരിയറിലൊരു തുടക്കം കുറിക്കുന്ന ദിവസമാണെന്ന്. ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന എൻ്റെ എല്ലാ കുഞ്ഞനിയന്മാർക്കും എല്ലാവിധ വിജയവും എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ കൂട്ടുകാരൻ അനിലിൻ്റെ മോൻ ആരുഷിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക. പഠിച്ച് നല്ല മിടുക്കനായി കുടുംബത്തിന് ഉപയോഗപ്പെടുന്നൊരു കുഞ്ഞായി അവൻ മാറട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ പഠിക്കാനും നല്ല ഉയർന്ന നിലയിൽ ജീവിതത്തിലെത്താനും കഴിയട്ടെ. അതുമാത്രമല്ല നല്ലൊരു വ്യക്തിയായി വളരാനും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളും അവന് വേണ്ടി പ്രാർത്ഥിക്കുക.
വാവേ, അങ്ങോട്ടേക്ക് ചേച്ചി ഒന്ന് ഇങ്ങോട്ടേക്ക്.
ഇത്തരം മനോഹരമായ നിമിഷങ്ങൾ ലൈഫിൽ ഒരിക്കലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷയല്ല. ഒരു ഫാമിലി എന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷയല്ല. പലർക്കും റിജക്ഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റിയതിനും കൂടെ നിർത്തുന്നതിനും എൻ്റെ ഫ്രണ്ടിന് ഒരായിരം നന്ദി. കാരണം നമ്മൾ പുറത്തുനിന്നുള്ള ഒരാളാണ്, വരുത്തനാണ്. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും നമ്മളങ്ങ് വിശ്വസിക്കണമെന്നില്ല. ഇവൻ വിശ്വസിച്ചെന്നെ വീട്ടിൽ കയറ്റി അവൻ്റെ പിള്ളേർ, എന്താ പറയുക, ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പിള്ളേരെ എടുക്കുന്നതും പിള്ളേരെ കൊഞ്ചിക്കുന്നതൊക്കെ. കാരണം എൻ്റെ ഇക്കയുടെ വൈഫിൻ്റെ ആ ഒരു ദുരനുഭവം ഉണ്ടായതിന് ശേഷം ഞാൻ അങ്ങനെ പിള്ളേരുടെ അടുത്ത് പോലും പോകാറില്ല. കാരണം അവരെന്ത് വിചാരിക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ പിള്ളേർ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോകാറാണ് പതിവ്. ഇപ്പം ഇവനെ കിട്ടിയപ്പോഴേക്കും എൻ്റെ പിള്ളേർ എൻ്റെ പിള്ളേരെ പോലെ തന്നെ ഞാൻ അവരെ നോക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യാൻ പടച്ചോൻ അങ്ങനെ ഒരു എനിക്ക് ഭാഗ്യം തന്നു. പ്രത്യേകിച്ച് ഞാൻ ഇവനോട് നന്ദി പറയണം. അവരെ ലൈഫിലെ എല്ലാ വണ്ടർഫുൾ മൊമെൻറ്റ്സിനും എന്നെ വിളിക്കുകയും എന്നെ അതിൽ ഒരു ഭാഗഭാക്കാക്കുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്തതിന് ഒരായിരം നന്ദി. വലിയ മനസ്സിനുടമയാണ് നീ. കാരണം ഞാനൊരു വരുത്തനാണ്. വരുത്തനായിട്ട് പോലും വിശ്വസിച്ച് വീട്ടിലൊക്കെ കയറ്റുക വെച്ചാൽ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ അപ്പോൾ വിശ്വസിച്ച് വീട്ടിൽ കയറ്റി അവരെ സകല ഹാപ്പിനെസ്സിലും എന്നെ കൂടെ പങ്കു ചേർക്കുന്നതിന് ഒരായിരം നന്ദി. ഇങ്ങനത്തെ ഒരു അവസരം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ലൈഫിൽ ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇപ്പം അവൻ്റെ മക്കളൊക്കെ കാണുമ്പം എനിക്കെന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മക്കൾ സ്കൂളിൽ പോയിട്ട്, എനിക്ക് മക്കളുണ്ടെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാകും, അതേ സന്തോഷമാണ് അവൻ്റെ മക്കൾ സ്കൂളിൽ പോകുമ്പം. അവൻ എന്തുണ്ടാകുമ്പോഴും അവനേക്കാൾ സന്തോഷിക്കുന്ന ഞാനായിരിക്കും. കാരണം അവൻ്റെ എല്ലാ ഉയർച്ച ഡൗണിലും ഞാനുണ്ടായിരുന്നു. അവൻ്റെ ലൈഫിലെ തുടക്കം മുതൽ ഞാൻ വന്നതിന് ശേഷമാണ് കുറേ കാര്യങ്ങൾ അവന് വീടായത്, അവൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായത് ഞാൻ അവനെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. അപ്പോൾ ആ ഒരു നല്ല മൊമെൻറ്റ്സിലൊക്കെ ഞാനുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ എല്ലാ നല്ല മൊമെൻറ്റ്സിലും എന്നെ ഉൾപ്പെടുത്തുന്നതിന് അനിലിന് ഒരായിരം നന്ദി. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, എന്നെ ഇഷ്ടമെന്ന് പറയുന്നുണ്ട്, നല്ല മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. അതിനൊക്കെ ഒരായിരം നന്ദി. ഇതൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചതേ ഇല്ല, ഇങ്ങനെയൊക്കെ ഒരു കമൻറ്റ്സ് വരുമെന്നോ അല്ലെങ്കിൽ ഇത്രയും പേര് എന്നെ സ്വീകരിക്കുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതൊന്നും പ്രതീക്ഷിച്ചിട്ടുമല്ല ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതും അല്ലെങ്കിൽ എൻ്റെ സ്റ്റോറി പറഞ്ഞതും. ഞാൻ വിചാരിച്ച എല്ലാം എനിക്ക് ഹേറ്റേഴ്സായിട്ട് മാറുമെന്ന് വിചാരിച്ചത്.
നാളെ മുതൽ ക്ലാസ് ഉണ്ടാവും അല്ലേ?
പക്ഷെ പടച്ചോനെ നേരെ ഉൾട്ടയാക്കി തന്നു. എനിക്ക് എല്ലാവരും പോസിറ്റീവായി ഒരുപാട് കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. Thank you so much. അപ്പം നമ്മുടെ സ്കൂള് ഇതെല്ലാം കഴിഞ്ഞു, നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് അവരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കാറിൽ കയറിയിരിക്കുകയാണ്.
അല്ല, ഇവിടെ അറിയാന്നേ.
അവൾക്കറിയാം, ആരുഷിന്റെ ക്ലാസ്സിലെയാ.
അങ്ങനെ ഫൈനലി നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തി. ഇതാണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്. വീടിൻ്റെ ഫ്രണ്ട് വശമാണത്. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ അവൻ വെച്ച് പിടിച്ചിട്ടുണ്ട്, താമരയും മറ്റു കാര്യങ്ങളൊക്കെ.
ഇവന്റെ എവിടെ വീട് കേട്ടോ? ഒരാളെ ക്യാരക്ടറിനെ കിട്ടി.
ആരാ വീഡിയോ എടുക്കണ്ടേ? അവൻ്റെതാ. എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിൽ പോയിട്ട്?
കൊള്ളാം.
കൊള്ളാം. ഏത് ക്ലാസ്സിലാ? ഒന്നാം ക്ലാസ്സിലാ?
ആ, ഒന്നാം.
നേരെ നിൽക്ക്. ബാ കേറാം.
നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാടി? അതെടുത്തിട്ട് പറ. ഒരാളെ പറയാൻ പറ്റത്തുള്ളൂ.
അച്ഛനെ.
ഒരാളുടെ പേരേ പറ്റത്തുള്ളൂ. ചെവി പറഞ്ഞാൽ മതി.
എനിക്ക് മുട്ടായി വേണ്ട.
ഒരാളെ പറയാമോ? പറ. ഏ? അമ്മേനെ.
അങ്ങനെ വാവ UKGയിലായി അല്ലേ? ഇതാര് കണ്ണൊക്കെ വരഞ്ഞു തന്നെ? അമ്മയാണോ? അപ്പൊ അമ്മയെ ഇഷ്ടമില്ലേ? അമ്മയാണോ അച്ഛനാണോ ഇഷ്ടം? അമ്മ അച്ഛനെ അല്ല, ഇച്ചിരി പൊടിക്ക് കൂടുതൽ ഇഷ്ടം ആരെയാ? ആരാ?
കടിച്ചു മുറിക്കല്ലോ പയ്യെ പയ്യെ ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കാം. എന്റെ കമ്പ് എവിടെ പോയി? കമ്പ് കമ്പ് മിസ്സായ. ഒരു മിഠായി ഇന്ന് ആസ്വദിച്ച് കഴിക്കുക. അയ്യോ,
ഇത് തൊണ്ടയ്ക്ക് കൊഞ്ചക്ക.
പിന്നെ
അത് തുപ്പിക്കളാ.
ആ തുപ്പികളെ വേണ്ട. അയ്യോ,
തൊണ്ടയ്ക്ക് പോയ ആശുപത്രി കൊണ്ട് കീറി.
പല്ല് പല്ല് പോവാ. തുപ്പികളെ വേണ്ട.
ഞാൻ അന്നേരം പറഞ്ഞു, നീ ഡ്രസ്സ് മാറി.
ഞാൻ വിചാരിച്ചില്ല മുട്ടായിക്ക്.
അച്ഛ അച്ഛ എന്തുവാ വൈകുന്നേരം കൊണ്ടുവരാറ്? ഏ ഏ
സ്നാക്സ് മാത്രം.
നട്സ് മാത്രം?
ആ ആ ആ സ്നാക്സ്.
പിന്നെ
പിന്നെ മുളക് പൊടി.
മുളക് പൊടി, പിന്നെ
പിന്നെ മസാല.
മസാല. നിങ്ങൾക്ക് കഴിക്കാൻ എന്തുകൊണ്ട് തരാറ്?
എനിക്കിഷ്ടമല്ല, ചിലപ്പോ എനിക്കിഷ്ടമല്ലാത്ത സാധനം കൊണ്ടുവരും, ചിലപ്പോ അത്
വണ്ടി എവിടെ നിന്റെ? വണ്ടിയൊക്കെ എവിടെ? പൊട്ടിച്ചാ? ഫുള്ള് വണ്ടിയും പോയാ? നീ സ്കൂൾ ഫ്രണ്ട്സൊക്കെ ആകുമ്പോ ക്രിക്കറ്റ് ഒക്കെ കളിക്കേണ്ടി വരും. ക്രിക്കറ്റ്. ഇഷ്ടമല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓടി വന്നത് ആരുഷിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം അവൻ ഒന്നാം ക്ലാസ്സിലൊക്കെ പോയി തുടങ്ങി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവനെ കിട്ടത്തേ ഇല്ല. നമ്മൾ പകലോടെ പോയാലും അവനെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല, അവൻ സ്കൂളിലായിരിക്കുമല്ലോ. അപ്പോൾ സാറ്റർഡേ സൺഡേ ഒന്നും നമുക്ക് ചിലപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിൽ അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ഓർത്തിട്ട് തന്നെയാണ് പോയത്. കുറേ നേരം അവനോട് ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ച് കളിച്ച് ചിരിച്ച് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. എനിക്കിവർ ഭയങ്കര സ്പെഷ്യലായിട്ട് രണ്ട് പിള്ളേരാണ്.
ജലന്തപ്പഴമാ ഇത്. വിളഞ്ഞാണോടി? ഇതോ?
ആദ്യം കാണിച്ചു തുടങ്ങിയ.
ഉറപ്പാണല്ലോ, എടുക്കില്ലേ?
ആ
ഇല്ല. പൊട്ടി വരും അല്ലേ? വിളഞ്ഞാണ്.
ഇത് ഞാൻ ഉപ്പിലിട്ട് തന്നിട്ടുണ്ട് Kozhikode.
ഏ
നീ വീട്ടിലുണ്ടെന്ന് പറഞ്ഞേ. ഇലന്തപ്പഴം.
കൊള്ളാം, പൊളി.
ഇനിയുണ്ടോ അതല്ലേ?
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye bye, പ്ലൂ.